Hi, welcome back to Hiqua Fashion. അപ്പൊ നമ്മൾ ഇക്കോ ഫാഷനിൽ വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മൾ അടിപൊളി കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് നമ്മളോട് അന്വേഷിച്ചിരുന്നു, ഫീഡിങ് കുർത്താസ് എന്താണ് ചെയ്യാത്തത്, ഇറക്കാത്തത്. അപ്പൊ നമ്മളത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഫീഡിങ് കുർത്തയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാൻ പോണ കളക്ഷൻ ആണിത്. അപ്പൊ നമുക്ക് ഇതിന്ന് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പൊ നമ്മളിന്ന് ആദ്യം കാണിക്കാൻ പോകുന്നത് നല്ല പിങ്കിലാണ് കേട്ടോ. നല്ല പിങ്കിൽ ത്രീ എക്സൽ സൈസാണ് വരുന്നത്. ഫീഡിങ് കുർത്തയാണ്. അപ്പൊ ഇതിന്റെ രണ്ട് സൈഡിനാണ് ഇതിന്റെ സിബ് വന്നിട്ടുള്ളത്. ഇത് നമുക്കിവിടെ ഇങ്ങനെ സിബ് ഉണ്ട് തന്നെ അറിയില്ല. അതുപോലെ ഈ സൈഡിലും വന്നിട്ടുണ്ട് ഈ സിബ്. മൂന്ന് ചെറിയ ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. മാത്രല്ല സൈഡ് ഓപ്പൺ ഇല്ലാത്ത കുർത്തയാണ്. നമ്മ വൈറ്റ് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഫുൾ കോട്ടണിലാണ്. ത്രീ എക്സൽ സൈസ് ആണ്. അത് ഡബിൾ എക്സിലേക്കും എക്സിലേക്കും ഒക്കെ നമ്മുടെ ഷേപ്പിനനുസരിച്ചിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ അടുത്ത കളർ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ അടുത്ത് കാണിക്കാൻ പോണത് ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. സെയിം സൈസ് ആണ്, ത്രീ എക്സ് എൽ തന്നെയാണ്. സെയിം രണ്ട് സൈഡിലാണ് ഇതിന്റെ സിബ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ അടുത്ത കളർ നോക്കാം. അപ്പൊ നമ്മൾ ഇനി അടുത്ത കാണിക്കാൻ പോകുന്നത് ലൈറ്റ് നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. നല്ലൊരു ആഷ് കളറിൽ സെയിം പ്രിന്റ് തന്നെയാണ്. രണ്ട് സൈഡിനാണ് സിബ് വന്നിട്ടുള്ളത്. ഷോ ബട്ടൺ ഉണ്ട്. നല്ല കോട്ടണിലാണ്. നല്ല അത്യാവശ്യം കട്ടിയുള്ളതാണ്. നമുക്ക് കംഫർട്ടബിൾ ആണ് ഈ ഒരു ക്ലോത്ത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതിൽ മൂന്ന് കളറാണ് ഞാൻ ഇപ്പൊ കാണിച്ചിട്ടുള്ളത്. പിങ്ക്, ഗ്രീന്, ഈ ആഷ് കളറ്. ഇനി നമുക്ക് അടുത്ത കളക്ഷൻ നോക്കാം. അപ്പൊ നമ്മൾ ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് ഫീഡിങ് കുർത്ത തന്നെയാണ്. പക്ഷെ വേറൊരു മോഡലാണ് കാണിക്കുന്നത്. ഇതിലും ഇതുപോലെ തന്നെ ഇതിന്റെ സൈഡിലായിട്ടാണ് കേട്ടോ സിബ് വരുന്നത്. ഇവിടെ ഇങ്ങനെ സിബ് ഉണ്ടെന്ന് അറിയില്ല. ഫീഡിങ് അല്ലാത്തവർക്കും ഇത് യൂസ് ചെയ്യാം. കാരണം ത്രിപിൾ എക്സൽ ആണ്. അത്യാവശ്യം തടിയൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മാത്രമല്ല ത്രെഡ് വർക്കാണ് ഇതിമ വന്നിട്ടുള്ളത്. ചെറിയൊരു സീക്വൻസ് ത്രെഡും കൂടി ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതൊരു പ്ലെയിൻ കളറാണ്. അതുപോലെ ഇതിന്റെ കൈയിന്റെ എൻഡിലും ഈ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത കളർ നോക്കാം. അപ്പൊ നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത് നല്ല ബ്ലൂ ആണ് കേട്ടോ. ഇതൊരു കോട്ടൺ സിൽക്കി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണിത്. അപ്പോ ഇതുപോലെ തന്നെ രണ്ട് സൈഡിലാണ് സിബ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു സിബ് ഉണ്ടെന്ന് അറിയില്ല. സെയിം പ്രിന്റ് ആണ്. അതുപോലെ തന്നെ പ്ലെയിൻ കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇപ്പൊ ഈ ഒരു ഓറഞ്ചും ബ്ലൂവിനും വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പൊ നമുക്ക് അടുത്ത കളക്ഷൻ നോക്കാം. അപ്പൊ നമ്മൾ ഇനി അടുത്ത് കാണിക്കാൻ പോണത് ഫീഡിങ് ഡ്രസ് തന്നെയാണ്. പക്ഷെ ത്രീ പീസ് ആയിട്ട്, അതായത് പാർട്ടി വെയർ ആയിട്ടും ഡെയിലി യൂസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ചുരിദാറാണ് അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത്. പിങ്കില് രണ്ട് ഷെയ്ഡായിട്ടാട്ടോ വന്നിട്ടുള്ളത്.
ഇത് പിങ്കില് നല്ല പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ലേസ് വർക്ക് ഇവിടെ വന്നിട്ടുണ്ട് നെക്കില്. അതുപോലെ തന്നെ ഇതിന്റെ സെന്ററിലാണ് കേട്ടോ സിബ് വന്നിട്ടുള്ളത്. ഇങ്ങനെ സിബ് ഉണ്ട് എന്നുള്ളത് അറിയില്ല. ഇത് മൊത്തം ഈ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഈ ടോപ്പിന്റെ എൻഡിലും ഈ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നല്ല കൈയിന്റെ രണ്ട് എൻഡിലും സീക്വൻസും ലേസും കൂടിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഫ്രീ സൈസ് ആണ് കേട്ടോ സൈസ്. അതായത് ഡബിൾ എക്സിലേക്കും ത്രിബിൾ എക്സിലേക്കും യൂസ് ചെയ്യാം. ഇനി ഇതിന്റെ പാന്റ് വരുന്നത് നല്ല ഫുൾ കോട്ടണിലാണ് കേട്ടോ ഇതിന്റെ പാന്റ് വന്നിട്ടുള്ളത്, ഷോളൊക്കെ വന്നിട്ടുള്ളത്. പാന്റിൽ ചെറുതായിട്ട് ഇതിന്റെ ഒരു പ്രിന്റ് കാണിക്കുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. നല്ലൊരു ഉപയോഗിക്കാൻ നമുക്കൊരു സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കോട്ടണിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഷോള് വരുന്നത് നല്ല അത്യാവശ്യം വീതിയും നീളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ടോപ്പിന്റെ ആ ഒരു പ്രിന്റ് ഷോളിന്റെ നാല് ഭാഗത്തും വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അടുത്ത കളർ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് അടുത്തത് ഈ പിങ്കിന്റെ തന്നെ ലൈറ്റ് ഷെയ്ഡിലാണ് കാണിക്കുന്നത്. സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ്. ഡബിൾ എക്സിലേക്കും ത്രിബിൾ എക്സിലേക്കും യൂസ് ചെയ്യാം. മാത്രമല്ല ഇത് ഫീഡിങ് അല്ലാത്തവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സെൻട്രലാണ് ഇതിന്റെ ഈ സിബ് വന്നിട്ടുള്ളത്. ചെറിയ ലേസും സീക്വൻസും കൂടി വന്നിട്ടുണ്ട്. മാത്രമല്ല ഇത് മൊത്തം ഇതിന്റെ ഈ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും ഈ ഒരു ലേസും ലേസ് വർക്ക് സീക്വൻസ് വർക്കും കൂടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിന്റെ കയ്യിന്റെ എൻഡിലും വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പാന്റ് ഷോള് നോക്കാം. ഇതിന്റെ പാന്റാണിത്. ഈ ചെറിയൊരു പ്രിന്റ് ഈ പാന്റ് മൊത്തം വന്നിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. ഇനി ഇതിന്റെ ഷോള് നോക്കാം. നല്ല കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നല്ല യൂസ് ചെയ്യാൻ നമുക്ക് നല്ല സുഖമാണ് ഈ ഒരു ക്ലോത്ത്. അതുപോലെ ഈ ടോപ്പിന്റെ ഈ ഒരു പ്രിന്റ് ആണ് ഇതിന്റെ നാല് സൈഡിലും വന്നിട്ടുള്ളത്. അപ്പൊ ഞാനിപ്പോ ഈ കാണിച്ചിട്ടുള്ള ഈ ഒരു ഫീഡിങ് ചുരിദാറിന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. അപ്പൊ ഇന്നത്തെ ഫീഡിങ് കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ മൂന്ന് ഐറ്റംസിലാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. രണ്ട് ഫീഡിങ് കുർത്തകളുമാണ് കാണിച്ചിട്ടുള്ളത്. ഒന്ന് ചുരിദാർ പാർട്ടി വെയർ ആയിട്ട് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ചെറിയ വിലക്കാണ് കേട്ടോ. എവിടെയും കിട്ടൂല നിങ്ങൾക്ക്. അത് നമ്മുടെ Kuttippuram ത്തെ ഹിക്കയിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ നമ്മളെ എനിക്ക് നിങ്ങളോട് ആദ്യമായിട്ട് പറയാനുള്ളത്, വീഡിയോ ആദ്യമായി കാണുന്ന ഒരു മുഴുവനായിട്ട് നമ്മൾ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കുടുംബക്കാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം വെച്ചാൽ ചെറിയ വിലക്ക് ഇങ്ങനെ ഫീഡിങ് കുർത്താസും ഒരുപാട് തടിയുള്ളവർക്കൊക്കെ ഒരുപാട് ടോപ്പൊക്കെ നമ്മളടുത്ത് അന്വേഷിച്ച് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. അപ്പൊ ഇൻഷാ നമ്മൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.